ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ഇന്ന് നമ്മൾ ഒമ്പതാമത്തെ ശ്ലോകം തുടങ്ങുകയാണ്. ശ്ലോകം ഇതാണ്: ഈശ്വരോ വിക്രമീ ധന്വീ മേധാവീ വിക്രമക്രമഃ അനുത്തമോ ദുരാധർഷ കൃതജ്ഞകൃതിരാത്മവാൻ. ഇതിലെ ഈശ്വര, വിക്രമി, ധന്വി, മേധാവി ഇങ്ങനെ നാല് നാമങ്ങളാണ് ഇന്ന് കാണുന്നത്. ആദ്യത്തെ നാമം ഈശ്വര എന്നാണ്, എഴുപത്തി നാലാമത്തെ നാമം. ഇത് നമ്മൾ മുപ്പത്തി ആറാമത്തെ നാമമായിട്ട് നേരത്തെ കണ്ടിരുന്നു. ഇവിടെ ശക്തിമത ശക്തിമാൻ, സർവശക്തിമാൻ എന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം എടുക്കുന്നത്. ശങ്കരാചാര്യർ പറയുന്നത് സർവശക്തിമത്വാ ഈശ്വര, സർവശക്തിമാനായതുകൊണ്ട് ഈശ്വരൻ. മുപ്പത്താറാമത്തെ നാമത്തിൽ നമ്മൾ ഈശ്വരൻ എന്ന നാമത്തിന് ഐശ്വര്യം നൽകുന്നവൻ എന്നാണ് കണ്ടത്. ഇവിടെ അതേ നാമം തന്നെ സർവശക്തിമാൻ എന്ന അർത്ഥത്തിലാണ് വരുന്നത്. നിസ്സീമമായ ശക്തിയുള്ളവനാണ് ഭഗവാൻ. ഭഗവാന്റെ ശക്തിക്കോ കഴിവിനോ ഒരു അവസാനവുമില്ല, ഒരു അന്തവുമില്ല, ഒരു ലിമിറ്റുമില്ല. ഇങ്ങനെ ഒമ്നി പൊട്ടന്റ് എന്നുള്ള അർത്ഥത്തില് സർവശക്തിമാൻ ആയിട്ടാണ് ഭഗവാനെ ഇവിടെ പറയുന്നത്. ഇവിടെ ഈസ് എന്ന വാക്കിന് ശക്തി അല്ലെങ്കിൽ നിയന്ത്രണം, റൂൾ ചെയ്യുക, കൺട്രോൾ ചെയ്യുക എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ഈ എടുക്കുന്നത്. വര എന്ന പ്രത്യയം ചേർക്കുമ്പോൾ അത് സ്ഥിരമായുള്ളത് അല്ലെങ്കിൽ സ്വതവേ ഉള്ളത്, അത് സ്വഭാവമായിട്ടുള്ളത് എന്നൊക്കെ പറയും. അതായത് നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരെയും കൺട്രോൾ ചെയ്യുക എന്നുള്ള ഒരാളുടെ സ്വഭാവമായിട്ട് വരികയാണെങ്കിൽ അതിനെയാണ് വര പ്രത്യയം ചേർക്കുന്നത്. ഭഗവാന്റെ ശക്തി ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി ഇരിക്കുന്നതല്ല, അത് എപ്പോഴും ഉള്ളതും നശിക്കാത്തതുമാണ്. അതുകൊണ്ടാണ് ഈശ്വര, ഈശ്വരൻ എന്ന് പറയുന്നത്. അങ്ങനെ ഈശ്വരൻ എന്നാൽ ഒരിക്കലും നശിക്കാത്തതും അതിരുകളില്ലാത്തതുമായ ശക്തിയുള്ളവൻ എന്നാണ് അർത്ഥം. അടുത്തത് വിക്രമി എന്ന നാമമാണ്, എഴുപത്തി അഞ്ചാമത്തേത്. ഇത് തൊള്ളായിരത്തി ഒമ്പതാമത്തെ നാമവുമായിട്ട് വീണ്ടും വരും. ഏതാണ്ട് അവസാന ഭാഗമാകുമ്പോഴത്തേക്ക് അത് വീണ്ടും ഒന്നുകൂടെ കാണാം. ഇവിടെ വിക്രമി എന്ന് പറഞ്ഞാൽ പരാക്രമി എന്നാണ് അർത്ഥം. വിക്രമ ശൗര്യം തദ് യോഗാത് വിക്രമി. വിക്രമം എന്നാൽ ശൗര്യം, അതോട് കൂടിയവനായതുകൊണ്ട് വിക്രമി.
ഇവിടെ വിക്രമം അല്ലെങ്കിൽ പരാക്രമം ഉള്ളവൻ ആണ് വിക്രമി എന്ന് പറയുന്നത്. ധൈര്യവും പരാക്രമവും ഉള്ളവനും അതോടൊപ്പം തന്നെ ധർമ്മമാർഗത്തിൽ ജീവിക്കുകയും ചെയ്യുന്നവനാണ് വിക്രമി. ധൈര്യവും പരാക്രമവും ഒക്കെ ഇട്ട് അധർമ്മം ചെയ്തുകൊണ്ട് തോന്നുന്ന പോലെ ജീവിച്ചു കഴിഞ്ഞാൽ അവൻ അസുരനായിരിക്കും. എന്നാൽ ധർമ്മത്തിൽ ജീവിക്കുകയോ ആ ധർമ്മം നിലനിർത്താൻ വേണ്ട ധൈര്യവും പരാക്രമവും ഒക്കെ ഉള്ളവനെയാണ് വിക്രമി എന്ന് പറയുന്നത്. നമുക്കൊക്കെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്കൊക്കെ ഈ ശൗര്യവും പരാക്രമവും ഒക്കെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ആപത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാനൊക്കെ ആയിട്ടാണ് നമുക്ക് ധൈര്യവും ഇത് പരാക്രമവും ഒക്കെ വേണ്ടത്. എന്നാൽ ഭഗവാൻ എന്തിനാണ് ഈ ധൈര്യം? ഒരു ശത്രുവുമില്ലല്ലോ ഭഗവാന്, ആരെയും ഭയക്കുന്നുമില്ല ഭഗവാൻ. ഭഗവാനല്ലാതെ മറ്റൊന്നുമില്ലാത്ത ഈ പ്രപഞ്ചത്തില് ഭഗവാന് ധൈര്യമുണ്ടെന്ന് പറയുന്നതിന് എന്താണ് അർത്ഥമുള്ളത്? ഇതിന്റെ അർത്ഥം എവിടെയെങ്കിലും ആർക്കെങ്കിലും അസാധാരണമായ ധൈര്യമോ പരാക്രമമോ ഉണ്ടെങ്കിൽ അതെല്ലാം ഭഗവാന്റെ കടാക്ഷം മാത്രമാണ് എന്നറിയുക എന്നതാണ്. നമ്മുടേതായിട്ട് ഈ ലോകത്തിൽ യാതൊന്നും തന്നെയില്ല. വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, എവിടെയെങ്കിലും എന്തെങ്കിലും വിഭൂതി ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വിഭൂതിയുടെ ഒരു അംശം മാത്രമാണെന്ന് അറിയുക. അതാണ് ഇവിടെ വിക്രമി എന്ന പേര് ഭഗവാനെ കൊടുത്തിരിക്കുന്നത്. ഭഗവാനെ വിക്രമിയായിട്ട് അല്ലെങ്കിൽ പരാക്രമിയായിട്ട് നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ ആ പരാക്രമത്തിന്റെ ഒരു അംശം നമുക്കും കിട്ടും. അതാണ് ഇതിന്റെ അർത്ഥം. ഇത് തന്നെയാണ് കേനോപനിഷത്തിലൊരു കഥയിൽ കൂടെ വ്യക്തമാക്കുന്നത്. കേനോപനിഷത്തിന്റെ അവസാന ഭാഗത്തൊരു കഥ വരുന്നുണ്ട്. ഒരിക്കൽ അസുരന്മാരുമായിട്ട്, സാധാരണ എല്ലാം എപ്പോഴും ഉണ്ടാകുന്നതാണ് ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം. ഒരിക്കൽ ഇതുപോലെ ദേവന്മാരും അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്ത് ദേവന്മാർ ജയിച്ചു. ഭഗവാന്റെ കൃപ കൊണ്ട് ദേവന്മാരൊക്കെ ജയിച്ചു. പക്ഷെ അവര് അത് ഭയങ്കരമായിട്ട് ആഘോഷിച്ച് ഓരോരുത്തരും വീമ്പിളക്കാൻ തുടങ്ങി. ഞാൻ ഇങ്ങനെ ഫൈറ്റ് ചെയ്തു, ഞാൻ അങ്ങനെ ഫൈറ്റ് ചെയ്തു, അങ്ങനെ ഞാൻ ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ടാണ് നമ്മൾ ജയിച്ചത്, നമ്മുടെ കഴിവുകൊണ്ടാണ് നമ്മൾ ജയിച്ചതെന്നൊക്കെ പറഞ്ഞ് അവര് ഭയങ്കരമായിട്ട് അഹങ്കാരം കൊണ്ട് അന്ധന്മാരായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. അപ്പം അവരെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നല്ല തേജസ്സുള്ള ഒരു ബ്രഹ്മചാരിയായിട്ട് ഒരു യക്ഷന്റെ രൂപത്തില് അവരുടെ അടുത്ത് വന്നു. അടുത്ത് വന്നു എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെ മാറി നിന്നു. കാണാൻ പറ്റും, പക്ഷെ ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അതുപോലെ കുറച്ച് ദൂരെ മാറി അവിടെ നിന്നു. അപ്പോൾ ദേവന്മാർ നോക്കിയപ്പോൾ ഭയങ്കര തേജസ്വിയായിട്ടൊരു കുട്ടി അവിടെ നിൽക്കുന്നു, ഒരാളവിടെ നിൽക്കുന്നു. ആരാണെന്ന് മനസ്സിലായില്ല അവർക്ക്. അപ്പോൾ ദേവേന്ദ്രൻ ആദ്യമായിട്ട് അഗ്നിദേവനെ അയച്ചു. അഗ്നിയോട് പറഞ്ഞു, പോയി അതാരാണെന്ന് നോക്കി കണ്ടുപിടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോ അഗ്നി വളരെ ഫേമസ് ആണല്ലോ, പ്രത്യക്ഷം ദൈവമാണ്. എല്ലാവരും അഗ്നിയെയാണ് പ്രത്യക്ഷം ദൈവമായിട്ട് ആഹ്വ ആരാധിക്കുന്നത്. ദേവന്മാരുടെ സന്ദേശവാഹകനുമാണ്. അപ്പോൾ ഈ അഗ്നിയെ അറിയാത്ത ആരും ഉണ്ടാവില്ല എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി അഗ്നി എത്തി യക്ഷന്റെ അടുത്തെത്തിയിട്ട് എന്താണ് എന്താണ് നീ ആരാണെന്ന് ചോദിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ യക്ഷൻ അങ്ങോട്ട് ചോദിച്ചു, നീ ആരാണ്, എന്താണുള്ളത് നിനക്ക്, നിനക്ക് എന്ത് ശക്തിയാ ഉള്ളത് എന്ന് അഗ്നി അവിടെ യക്ഷൻ ചോദിച്ചു. അപ്പൊ തന്നെ ആ ആദ്യത്തെ അടിയായി. പിന്നെ മനസ്സിലായില്ല ഒരാൾക്ക്, ഞാൻ ആരാണെന്ന് അറിയാത്ത ഒരാളാണല്ലോ ഇവിടെ നിൽക്കുന്നതെന്ന് കേട്ട് അഹങ്കാരത്തിന് ഒരു ചെറിയൊരടി കിട്ടി. എങ്കിലും അഗ്നി പറഞ്ഞു, ജാതവേദൻ എന്നറിയപ്പെടുന്ന ലോകപ്രശസ്തനായ അഗ്നിയാണ് ഞാൻ. ലോകത്തിലുള്ള എന്തിനേയും എരിച്ച് ചാമ്പലാക്കാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ യക്ഷൻ പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, എങ്കിൽ ദാ ഈ ഒരു പുൽക്കൊടി, ഉണങ്ങിയ ഒരു പുൽക്കൊടി അവിടുന്ന് എടുത്ത് മുമ്പിൽ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് കത്തിച്ച് കാണിച്ചു തരുമോ എന്ന് പറഞ്ഞു. അഗ്നി ആകപ്പാടെ അങ്ങ് വല്ലാണ്ടായി. ഈ ഒരു ചെറിയ ഒരു പുൽക്കൊടിയെയാണ് കത്തിക്കാൻ എന്നോട് പറയുന്നത്. തന്റെ ഏഴ് നാക്കുകളുള്ളതിൽ ഒരു നാക്കെടുത്ത് ഒന്ന് തൊട്ട് നോക്കി. ഇത്രോ മതിയല്ലോ ഈ പുൽക്കൊടിയെ ദഹിപ്പിക്കാൻ. ആഹാ, പുൽക്കൊടിക്ക് ഒരനക്കവും ഇല്ല. പിന്നെ അടുത്ത നാക്കെടുത്തു, എല്ലാം എടുത്ത് നോക്കിയിട്ടും കത്തുന്നില്ല. പിന്നെ ഭയങ്കര കാട്ടുതീയായിട്ട് വന്ന് അതിനെ കത്തിക്കാൻ നോക്കി. എന്നിട്ടും പുൽക്കൊടിക്ക് ഒരനക്കവുമില്ല, പുൽക്കൊടി ഒന്ന് ഉണങ്ങുന്നു പോലുമില്ല. അപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി അഗ്നിക്ക്. അഗ്നി തിരിച്ചുപോയി. എന്തെങ്കിലും അത് ചെയ്ത് കാണിച്ചാലല്ലേ പിന്നെ നിങ്ങൾ ആരാണെന്ന് ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ചോദിക്കാൻ പറ്റാതെ ആരാണെന്ന് അറിയാതെ തിരിച്ച് ദേവേന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പം അടുത്തതായിട്ട് വായുദേവനെ അയച്ചു. അപ്പോ വായു ആണെങ്കിൽ അഗ്നിയേക്കാൾ കുറച്ചുകൂടെ മൂത്തതാണല്ലോ. നമ്മുടെ സൃഷ്ടിയിൽ പറയുമ്പം ആകാശാത് വായുഹു വായോരഗ്നി, സൃഷ്ടി പ്രക്രിയയിലും വായു അഗ്നിക്ക് മുമ്പ് വന്നവനാണ് വായു. അതുപോലെ തന്നെ സട്ടിലിറ്റിയിലുമൊക്കെ കൂടുതൽ ഉന്നതനാണ് വായു. അപ്പോ അഗ്നിക്ക് പറ്റില്ലെങ്കിൽ എനിക്കിപ്പോ പറ്റും എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി വായുവും ചെന്നു. സെയിം തിങ്, ഇങ്ങനെ തന്നെ വായു വാ തുറക്കുന്നതിന് മുമ്പേ വായുവിനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്താണ് നിനക്ക് കഴിവുള്ളത്? അപ്പൊ പറഞ്ഞു, എനിക്ക് ഈ ലോകത്തെ ഏത് എന്ത് വേണമെങ്കിലും നമുക്ക് പൊക്കിയെടുത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും, എന്നെ എനിക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. സെയിം ആ ഒരു പുല്ല് തന്നെ എടുത്തിട്ടിട്ട് പറഞ്ഞു, ഇതിനെ നനക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
വായുവും അതിൻ്റെ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും കൊടുങ്കാറ്റായിട്ട് വന്നിട്ടും ആ പുല്ലിനെ നനക്കാൻ പോലും പറ്റിയില്ല. തിരിച്ചുപോയി ഇന്ദ്രനോട് പറഞ്ഞു എനിക്കും പറ്റിയില്ല എന്ന്. പിന്നെ ഇന്ദ്രൻ നേരിട്ട് വന്നു യക്ഷന്റെ അടുത്ത് ആരാണെന്നറിയാനായിട്ട്. പക്ഷേ അത് ഇന്ദ്രൻ യക്ഷന്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ യക്ഷൻ അവിടെ നിന്ന് മറഞ്ഞു കളഞ്ഞു. അപ്പൊ അതൊരു ഭയങ്കര അപമാനമായി. ഇന്ദ്രനെ കണ്ടിട്ട് വെയിറ്റ് ചെയ്യുക പോലും ചെയ്യാതെ യക്ഷൻ പോയി എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രന് അതിനേക്കാളും വലിയൊരു അപമാനമായിട്ട് തോന്നി. അപ്പൊ ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുമ്പോൾ സാക്ഷാൽ ഉമാദേവി പ്രത്യക്ഷപ്പെട്ട്, ജ്ഞാനദേവതയാണ് ഉമ, ഉമാദേവി പ്രത്യക്ഷപ്പെട്ട് ഇന്ദ്രന് ആത്മവിദ്യ ഉപദേശിക്കുകയും ചെയ്തു എന്നാണ് കഥ. അപ്പോ ലോകത്തിൽ യാതൊരു കാര്യവും നടക്കുന്നതിന് ഈശ്വരന്റെ ഇച്ഛാശക്തി വേണം, ഈശ്വരന്റെ അനുഗ്രഹം വേണം. ഈശ്വരന്റെ അനുഗ്രഹമില്ലാതെ നമുക്ക് യാതൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. മറ്റെല്ലാവരും കർമ്മനിർവഹണത്തിന് ഒരു നിമിത്തം മാത്രമാണ്. ഈശ്വരന്റെ ശക്തി കൊണ്ടാണ് എല്ലാം നടക്കുന്നത്. ഇതൊന്നും അറിയാതെ നമ്മളാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് വിചാരിച്ച് അഹങ്കരിക്കുന്നത് അധപ്പതനത്തിന് കാരണമാണ്. അങ്ങനെ എല്ലാ പരാക്രമവും ഭഗവാന്റേത് മാത്രമാണ്. അതാണ് വിക്രമി എന്ന നാമത്തിന്റെ അർത്ഥം. അത് തന്നെ ഭഗവാന്റെ അവതാരങ്ങളിൽ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, പരശുരാമൻ, ഈ അവതാരങ്ങളിലെല്ലാം ഭഗവാൻ പരാക്രമം കാണിച്ചിട്ടുണ്ട്. എല്ലാ അവതാരങ്ങളിലും, നരസിംഹമാണെങ്കിലും എല്ലാ അവതാരത്തിലും ഈശ്വരന്റെ ആ പരാക്രമം കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്ത നാമം ധന്വി എന്നതാണ്. എഴുപത്തി ആറാമത്തെ നാമം ധന്വി. ധന്വി എന്നാൽ ധനുസ് അഥവാ വില്ല് ധരിച്ചവൻ. ശങ്കരാചാര്യർ പറയുന്ന ധനുരസ്യ അസ്തീതി ധന്വി രാമ ശസ്ത്രഭൃതാമഹം ഇത് ഭഗവത് വചനാൽ. ധനുസ് അല്ലെങ്കിൽ കൈ, വില്ല് കയ്യിലുള്ളതിനാൽ ധന്വിയാണ്. ആയുധധാരികളിൽ വെച്ച് ഞാൻ രാമനാകുന്നു എന്ന് ഭഗവത് വചനം, ഭഗവത്ഗീത പത്താം അധ്യായം, അതായത് വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അങ്ങനെയും ഞാൻ ധന്വിയാണ്. സാംഗം എന്നതാണ് മഹാവിഷ്ണുവിന്റെ വില്ല്. മഹാവിഷ്ണുവിന്റെ ആയുധങ്ങളിൽ ഒന്നായ വില്ലാണ് സാർംഗം. രാമാവതാരത്തിൽ രാമന്റെ വില്ല് കോദണ്ഡമായിരുന്നു. അങ്ങനെ വില്ല് കയ്യിലുള്ളത് കൊണ്ടാണ് ധന്വി എന്ന് പറയുന്നത്. എന്നാൽ ഈ വില്ല് കയ്യിലുണ്ടായാൽ മാത്രം പോരാ, അത് ഉപയോഗിക്കാനുള്ള കഴിവും ഉണ്ടാവണം. പരമശ്രേഷ്ഠനായ ധനുധാരിയായിരുന്നു ശ്രീരാമൻ. ആയുധധാരികളിൽ ഞാൻ രാമനാകുന്നു എന്നാണ് കൃഷ്ണൻ വിഭൂതി യോഗത്തിൽ പറഞ്ഞത്.
ഇത് മുമ്പ് കണ്ട പോലെ തന്നെ എല്ലാ ധനുർധാരികളുടെയും കഴിവും സാമർഥ്യവും ഭഗവാൻ തന്നെയാണ് എന്ന് കാണിക്കുന്നതാണ് ഈ നാമവും. അടുത്ത് മേധാവി എന്നാണ്. മേധാവി എന്ന മേധാശക്തി ഉള്ളവനാണ് മേധാവി. മേധാശക്തി എന്ന് പറഞ്ഞാൽ ഗ്രഹിക്കുവാനും അത് ഓർത്തു വെക്കുവാനുമുള്ള കഴിവ്, അതായത് acquiring and retaining a knowledge, അതിനെയാണ് മേധാശക്തി എന്ന് പറയുന്നത്. മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അത് ഓർമ്മയിൽ ഉണ്ടായിരിക്കുകയും വേണം, വേണ്ട സമയത്ത് ഉപയോഗിക്കാനുമുള്ള കഴിവ് വേണം. ഇതെല്ലാം കൂടെ കൂടിയതാണ് മേധാശക്തി. ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് മേധാ ബഹുഗ്രന്ഥധാരണ സാമർഥ്യം സാ യസ്യ അസ്തി സ മേധാവി. മേധ എന്ന് പറഞ്ഞാൽ അനേകം ഗ്രന്ഥങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ട സാമർഥ്യമാണ്. ഒരു പുസ്തകം പഠിച്ചതുകൊണ്ട് കാര്യമില്ല, കിട്ടുന്നെല്ലാം പഠിക്കാനും അതെല്ലാം മനസ്സിലാക്കാനും ഉള്ള സാമർഥ്യത്തിനാണ് മേധ എന്ന് പറയുന്നത്. ആ സാമർഥ്യം ഉള്ളവനാണ് മേധാവി. ഇനി മേധ എന്നാൽ വെറും ഓർമ്മശക്തി മാത്രമല്ല, ബഹുഗ്രന്ഥധാരണാ സാമർഥ്യം. പല ഗ്രന്ഥങ്ങളും പല വിഷയങ്ങളും വിശകലനം ചെയ്യാനും അതെല്ലാം മനസ്സിലാക്കാനും ഓർമ്മയിൽ സൂക്ഷിക്കാനും ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാനുള്ള കഴിവാണ്. ഒരു പുസ്തകം പഠിക്കുമ്പോൾ അതിന് മുമ്പ് പഠിച്ച പുസ്തകത്തിലെ കാര്യങ്ങളും കൂടെ ഓർമ്മയുണ്ടാവണം. പ്രത്യേകിച്ച് നമ്മളെ ഈ വേദാന്തമൊക്കെ പഠിക്കുമ്പോൾ, ഭഗവത്ഗീത പഠിക്കുമ്പോൾ ഉപനിഷത്തുകൾ പഠിച്ചതിൻ്റെ ഓർമ്മയുണ്ടാവണം. ഇപ്പം നമ്മൾ വിഷ്ണു സഹസ്രനാമം തന്നെ പഠിക്കുകയാണെങ്കിൽ ഭഗവത്ഗീതയിൽ പറഞ്ഞിരുന്നതും പുരാണങ്ങളിൽ പറയുന്നതും എല്ലാം അതെല്ലാം കൂടെ നമുക്ക് ഓർമ്മയുണ്ടാവണം. അതെല്ലാം കൂടെ ചേർത്ത് വിശകലനം ചെയ്യാനുള്ള കഴിവിനെയാണ് മേധാശക്തി എന്ന് പറയുന്നത്. ഭഗവാനാണ് എല്ലാ ജ്ഞാനത്തിന്റെയും ഉറവിടം. ആ ഭഗവാന് തന്നെയാണ് ഏറ്റവും നല്ല മേധാശക്തിയും ഉള്ളത്. അങ്ങനെ ഈ മേധാശക്തിയുള്ള ഭഗവാനെ മേധാവി എന്ന് പറയുന്നു. ഭഗവത്ഗീതയിലും കൃഷ്ണൻ പറയുന്നുണ്ട്, ബുദ്ധിർ ബുദ്ധിമതാമസ്മി, ബുദ്ധിമാന്മാരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലെ ബുദ്ധിശക്തിയും ഞാൻ തന്നെയാണ്, എന്റേത് തന്നെയാണ്, ഞാൻ തന്നെയാണ് അവർക്ക് ബുദ്ധി കൊടുക്കുന്നത്. അപ്പം അതാണ് മേധാവി എന്നുള്ള നാമത്തിന്റെ അർത്ഥം. ഇനി ബാക്കിയുള്ള നാമങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരി ഓം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.